ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ടിപ്പാണ് കേട്ടോ. ഇനി മുതൽ പൊക്കം കുറഞ്ഞവർക്കും പൊക്കമുള്ളവർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. വീടും പരിസരവും നല്ല രീതിയിൽ വൃത്തിയായിട്ട് ഇരിക്കുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുപോലുള്ളവർക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകളെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യാം കേട്ടോ. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന ഒരു ചെറിയ ടിപ്പ്, പ്രത്യേകിച്ചിട്ട് നല്ല മഴക്കാലത്തും തണുപ്പുള്ള സമയത്തും വളരെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്. നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന ഡ്രസ്സുകൾ ഇതുപോലെ നമ്മളൊരു പ്ലാസ്റ്റിക് കൊട്ടയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് നമ്മളിതുപോലെ സൂക്ഷിക്കും. നല്ല രീതിയിൽ അലക്കി വെച്ച ഡ്രസ്സുകളാണ്. എന്നിരുന്നാലും കുറച്ച് ദിവസം കഴിയുന്ന സമയത്ത് ഈ ഓരോ ഡ്രസ്സ് നമ്മൾ ഉപയോഗിക്കുന്നതോറും നമുക്കതിൽ ഒരു പൂപ്പലിൻ്റെ മണം വരാറുണ്ട്. അപ്പോൾ നമ്മൾ ആ ഡ്രസ്സ് ഇട്ടിട്ട് നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ ഫീൽ ചെയ്യുന്നതിനേക്കാളും കൂടുതലായിട്ട് മറ്റുള്ളവർക്കാണ് അത് അറിയാൻ പറ്റുക. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഇതുപോലെ ഡ്രസ്സുകൾ ഒന്നായിട്ട് സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ പൂപ്പൽ മണം വരാതിരിക്കാനുള്ള ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ അതിന് പലരും പല ടെക്നിക്കുകളും ചെയ്യാറുണ്ട്. പക്ഷേ അതിനേക്കാളും വളരെ എളുപ്പത്തിലും വലിയ ചിലവൊന്നും ഇല്ലാത്തൊരു ടിപ്പാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർപ്പൂരമാണ് കേട്ടോ. നമ്മളിതുപോലെ തുണിയിട്ട് വെക്കുന്ന പാത്രത്തിൽ ഇതുപോലെ കർപ്പൂരം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഡ്രസ്സിൽ ഒരിക്കലും പൂപ്പലിൻ്റെ മണം ഉണ്ടാവില്ല. അപ്പോൾ ഫംഗൽ ബാധ ഏറ്റവും പെട്ടെന്ന് മാറ്റാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് കർപ്പൂരം എന്ന് പറയുന്നത്. യാതൊരു ശാരീരിക ബുദ്ധിമുട്ടും ഇല്ലാതെ നമ്മൾക്ക് രണ്ട് കർപ്പൂരം വെച്ചിട്ട് എത്ര ഡ്രസ്സ് വേണമെങ്കിലും ഇനി പൂപ്പൽ മണമില്ലാതെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു ടിപ്പ് നിങ്ങൾ കുട്ടികൾക്ക്, അതായത് പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ് കേട്ടോ. ഒരു പത്തിരുപത്തഞ്ച് വർഷം മുമ്പൊക്കെ പഠിക്കുന്ന എല്ലാവരും ചെയ്തിരുന്ന ഒരു ടിപ്പാണ് കേട്ടോ. ഇന്ന് നമുക്ക് കുറച്ചും കൂടെ സൗകര്യങ്ങളുണ്ട്. നമുക്ക് ഏത് സാധനങ്ങൾ വേണമെങ്കിലും നമുക്ക് വിചാരിച്ചാൽ നടക്കും. പക്ഷെ അന്നത്തെ ഒരു സാഹചര്യത്തിൽ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുള്ള ഒരു സമയമായിരുന്നു. പരീക്ഷയ്ക്കൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ ബുക്കിൽ മെയിനായിട്ടുള്ള പോയിന്റുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ പോയിന്റുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എക്സാമിന് പെട്ടെന്ന് ഇത് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. നമുക്ക് ഒരുപാട് സമയമെടുക്കും ഇതൊന്ന് തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാത്ത പൊട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ, ഉപയോഗിക്കുന്ന പൊട്ടാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയ പേജുകൾ നോക്കിയിട്ട് നമ്മുടെ ഈ ഒരു പോർഷനിൽ ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് വെക്കുക കേട്ടോ. ഇതുപോലെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇത് ക്ലോസ് ചെയ്താലും നമുക്ക് ആ പേജ് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഈസിയാണ്. ജസ്റ്റ് ഇതുപോലെ ആക്കി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ആ പേജ് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ പലതരം കളറുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി എളുപ്പമായിരിക്കും കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടോ. ഇതാകുമ്പോൾ ടേബിളിൽ പുസ്തകം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേജുകളെന്ന് കേട്ടോ. അപ്പോൾ വളരെ വളരെ ചെറിയ ടിപ്പാണ്, പക്ഷെ പഠിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും പൊട്ട് വീട്ടിലുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ഇനി മുതൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തൊരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ ഇതുപോലെ പേഴ്സുകൾ ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
അതായത് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഇപ്പോൾ എല്ലാവരും പേഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. ചെറിയ ചെറിയ പേഴ്സുകളാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ ബാഗുകളാണെങ്കിലും നമുക്ക് കുറച്ച് കാലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഷൈനിങ് എല്ലാം പോയി കളർ നല്ല രീതിയിൽ മങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ പ്രത്യേകിച്ച് ലെതറിൻ്റെ ഒക്കെ ആണെങ്കിൽ നമുക്ക് ചെറുതായിട്ട് നനവൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പഴയതുപോലെ ഇരിക്കും. കാരണം നല്ല വിലയുള്ള ഒരു പേഴ്സാണ്, പക്ഷെ നമ്മൾ കറക്റ്റായിട്ട് സൂക്ഷിക്കാത്ത കാരണം അതിൻ്റെ ക്വാളിറ്റി നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഇതുപോലുള്ള ബാഗുകൾ നിങ്ങൾക്ക് കളർ മങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ജസ്റ്റ് ഇതുപോലെ കുറച്ച് വാസലിൻ എടുത്തിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് പുരട്ടി കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് ഒരു ടിഷ്യൂ എടുത്തിട്ട് നല്ല രീതിയിലൊന്ന് തുടച്ചു കൊടുത്താൽ പുതിയ പേഴ്സ് വാങ്ങിയ ആ ഒരു കളറും ഒരു ഷൈനിങ്ങും ഉണ്ടാവും കേട്ടോ. പ്രത്യേകിച്ചിട്ട് നല്ല രീതിയിൽ ഷൈനിങ് ഉണ്ടാവുന്ന ഒരു ഐറ്റമാണ് വാസലിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതുപോലെ നിങ്ങളിതിന് പേഴ്സ് വാങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മാറ്റേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. കളർ പോയി എന്ന് പറഞ്ഞിട്ട് ലേഡീസ് ബാഗുകൾ അല്ലെങ്കിൽ സ്കൂൾ ബാഗ്, വാനിറ്റി ബാഗ് തുടങ്ങിയ ഏതിനാണെങ്കിലും നമുക്ക് ഈ ഒരു ടിപ്പ് ഉപയോഗിക്കാൻ പറ്റും. കാരണം അത് വാസലിൻ തൊടുമ്പോൾ തന്നെ ഉണ്ടല്ലോ കളറിന്റെ ചേഞ്ച് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ. പഴയ ബാഗാണെന്ന് പറഞ്ഞിട്ട് നിങ്ങളത് ഉപേക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല ഷൈനിങ്ങോടെ പുതുപുത്തനായിട്ട് നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന ഒരു കിടിലൻ ടിപ്പാണ്. അപ്പോൾ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഹൈറ്റ് ഉള്ളവർക്കും കുറഞ്ഞവർക്കും ഒരുപോലെ ഇനി നമുക്ക് വീട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പ്. അപ്പോൾ അതിന് നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മൾ ഉപയോഗിച്ച് പഴകിയ ഒരു ചൂലാണ്. പുതിയ ചൂലാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ആ സോഫ്റ്റ് ആയി കഴിഞ്ഞാൽ അത്ര യൂസ്ഫുൾ ആവില്ല ഈ ഒരു കാര്യത്തിന്. പഴയൊരു ചൂലെടുക്കാം. അതിനുശേഷം കൂടുതൽ നിൽക്കുന്ന ഭാഗം ഒന്ന് വെട്ടിക്കളയാം കേട്ടോ. ഉപയോഗം കഴിഞ്ഞ ചൂലാണെങ്കിലും ഇനിയും നമുക്ക് ഈ ചൂല് വീണ്ടും ഉപയോഗിക്കാം. അതിനുശേഷം രണ്ട് പോർഷനായിട്ട് ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം കേട്ടോ, രണ്ട് സൈഡിലും. അപ്പോൾ നമുക്ക് ചൂലിൻ്റെ ഈ ഒരു ഭാഗത്ത് ആദ്യം റബ്ബർ ബാൻഡ് ഇതുപോലെ ഒരു രണ്ട് മൂന്ന് ചുറ്റായിട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ ഈ സൈഡും നമുക്ക് രണ്ട് സൈഡും റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു അളവിലുള്ള ഒരു ഗ്യാപ്പാണ് നമുക്ക് ആവശ്യം. അതുപോലെ തന്നെ ചൂലിന്റെ ഈ ഒരു ഭാഗം, അതായത് നിങ്ങളിത് പഴയ ചൂലാണെന്ന് മാത്രമല്ല കേട്ടോ, നിങ്ങൾ പുതിയ ചൂല് വാങ്ങിക്കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ പൊട്ടിപ്പോകുന്ന ഭാഗം ദാ ഈ ഒരു സൈഡാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ആവശ്യത്തിന് മാത്രമല്ല, ഇനി മുതൽ നിങ്ങൾ പുതിയ ചൂല് വാങ്ങുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് റബ്ബർ ബാൻഡ് ഇവിടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചൂല് നീറ്റായിരിക്കും കേട്ടോ. കാരണം സൈഡൊന്നും പൊട്ടി പൊട്ടി പോവില്ല. ചൂലിന്റെ പരിപാടി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനം, നമുക്ക് വേസ്റ്റ് ആയിട്ടൊരു പാത്രം എടുക്കുകയാണ്. അതിലോട്ട് നമ്മൾ ഹാർപ്പിക്കാണ് കേട്ടോ ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഏത് തരം ഹാർപ്പിക് ഉപയോഗിക്കാം, റെഡ് ആണെങ്കിലും ബ്ലൂ ആണെങ്കിലും കുഴപ്പമില്ല, രണ്ടും നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുന്ന സാധനമാണ്. ഇനി നമ്മൾ അടുത്ത് ഉപയോഗിക്കാൻ പോകുന്നത് കംഫർട്ടാണ് കേട്ടോ. അപ്പോൾ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല ഫ്ലേവറാണ്. രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു നുള്ളു കേട്ടോ, വളരെ കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ആ സൊല്യൂഷനിൽ ജസ്റ്റ് ഒന്ന് മുക്കി കൊടുക്കുക ചൂലിൻ്റെ ഒരു ഭാഗം കേട്ടോ.
ഇനി ഇതെന്താ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അപ്പൊ എല്ലാവരുടെ വീട്ടിലും കൈയെത്തുന്ന അകലത്തല്ലാതെ കുറേ സ്ഥലങ്ങൾ ഇതുപോലെ നല്ല ഹൈറ്റിലുണ്ടാവും. അപ്പൊ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് തുടയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. ഒന്നില്ലെങ്കിൽ നമ്മൾ സ്റ്റൂളോ ചെയറോ എന്തെങ്കിലും വെക്കണം. അതെങ്ങാനും തെന്നി തെന്നിക്കഴിഞ്ഞാൽ വീണ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിലേറെ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇതുപോലെ ഹൈറ്റുള്ള ജനലുകളെല്ലാം ഇതിന്റെ കമ്പികൾ നല്ല രീതിയിൽ വൃത്തികേടായിട്ടുണ്ടാവും. കാരണം നമുക്ക് കൈ എത്താത്തത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് എപ്പോഴും ക്ലീൻ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്കെല്ലാം നമുക്ക് ഈ ഒരു സാധനം വെച്ച് ഇതുപോലെ നാക്കി കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ, എത്ര അഴുക്ക് പിടിച്ച ജനൽ കമ്പികളാണെങ്കിലും നമുക്കത് ഓരോന്നോരോന്ന് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം കേട്ടോ. സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് ഇതുപോലുള്ള ജനൽപ്പാളികളെല്ലാം നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഹാർപിക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ക്ലീൻ ആവും. അപ്പോൾ കുറച്ച് കംഫർട്ടും കൂടെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള വാസന ഉണ്ടാവും കേട്ടോ. അപ്പോൾ പൊതുവേ ഈ മാറാലയൊക്കെ വരുന്നത് നല്ല രീതിയിൽ തടയാൻ പറ്റും. കാരണം നല്ല ഹൈറ്റ് ആണെങ്കിലും ഇതുപോലെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഈസി ആയിട്ട് അതിൻ്റെ കട്ടലകളിലുള്ള മാറാലകളെ ഈസി ആയിട്ട് എടുക്കാം. അപ്പോൾ മാറാല വരാതിരിക്കാൻ ഈ കംഫർട്ടിന്റെ മണം നല്ല രീതിയിൽ സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇനി ഏത് എത്താത്ത സ്ഥലത്തും നമ്മൾക്ക് ഈസി ആയിട്ട് ഈ ഒരു സാധനം വെച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് നമ്മുടെ വീട് ക്ലീൻ ചെയ്യാൻ ഏറ്റവും എളുപ്പത്തിൽ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ചൂലുകൾ വേസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്യുക. അപ്പോൾ ഈ ഒരു സിമ്പിൾ കാര്യം ചെയ്തിട്ട് നിങ്ങൾ ഇനി മുതൽ വീട് ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യാം കേട്ടോ. ഇതോടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.